ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ മോഡേൺ ടെക്നോളജിയിൽ ഓപ്പർച്യൂണിറ്റി ഉള്ള ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ ഫീൽഡിനെ കുറിച്ചിട്ടാണ്. മാനുഫാക്ചറിങ്ങിലാണെങ്കിലും ഇൻഡസ്ട്രീസിലാണെങ്കിലും construction project, building management system, ഇതിലെല്ലാത്തിലും application വരുന്ന ഒരു ജോബ് ഫീൽഡാണ് ഓട്ടോമേഷൻ ഫീൽഡ്.
ഇത് എയർ ഹാൻഡ്ലിംഗ് യൂണിറ്റിലേക്ക് പോണ വാട്ടറിന്റെ ഫ്ലോ റേറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൺട്രോളർ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇത് കൂളിംഗ് ടവറിലേക്ക് പോകുന്ന വാട്ടറിന്റെ ഫ്ലോ റേറ്റ് നമുക്ക് BMS system വഴി, ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റം വഴി കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ
സീമെൻസിൻ്റെ PLC ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, സീമെൻസ്. അപ്പോൾ നമ്മൾ ഈ PLCs എല്ലാം വെച്ചിട്ടുള്ള പ്രാക്ടിക്കൽ ക്ലാസ് ആണ് ഇതിന്റെ അകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. PLC programming ആണ് ഈ കാണുന്നത്. സ്കാഡയുടെ സ്ക്രീനാണ് ഇപ്പോൾ കറന്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ HMI സ്ക്രീനാണ്. HMI means human machine interface. Star delta സ്റ്റാർട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കോൺടാക്ടറൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ കൺട്രോൾ വയറിങ്ങും നമ്മൾ ഈ കോഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഡിറ്റക്ഷൻ സിസ്റ്റത്തിൽ നമ്മൾ മാനുവലായിട്ട് ഇൻപുട്ട് ഡിവൈസ് ആയിട്ടുള്ള മാനുവൽ പ്രസ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻപുട്ട് ഒരു സ്മോക്ക് ഡിറ്റക്ടറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് fire alarm control panel. Fire alarm control panel നമ്മൾ ഇതിന്റെ ഇൻപുട്ട് കണക്ഷന്റെയും ഔട്ട്പുട്ട് കണക്ഷന്റെ എല്ലാം പോർട്ടുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടാണിത്. നമുക്കിവിടെ ഇതിന്റെ ഫയർ അലാം ഔട്ട്പുട്ട് ഇവിടെ കാണാം. ഈ ഓട്ടോമേഷൻ, ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ കോഴ്സിനെ കുറിച്ചും ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞ കോഴ്സും നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് വളരെ ഓപ്പർച്യൂണിറ്റി ഉള്ള സെക്ടറാണ്. നമുക്ക് തന്നെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ വേക്കന്റ് ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഗൾഫിലൊക്കെ പോകാനും ജോലി ഉറപ്പാണ്. സോ കോഴ്സ് സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് MTTC ആയിട്ട് കോൺടാക്ട് ചെയ്യുക.